Hello. Hello.
Hello Nitin. ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. നിതിൻ സുഖമായിരിക്കുന്നോ? മസ്കറ്റിലാണ്. നാട്ടിലെവിടെയാണ്? നാട്ടിലെവിടെയാണ് നിതിൻ? ഓക്കെ, നാട്ടിൽ ഞങ്ങൾ ഹരിപ്പാടാണ്. ഞാൻ ജോലി ചെയ്യുന്നില്ല, ഹസ്ബൻഡിൻ്റെ കൂടെയാണ്.
രണ്ട് മക്കളുണ്ട്. ഒരാൾ നയൻത്തിൽ പഠിക്കുന്നു, ഒരാൾ തേർഡിലും. നിതിൻ എന്തോ ചെയ്യുന്നു? ഹായ് ബോങ്കേഴ്സ്, സുഖമായിരിക്കുന്നു. ഹായ് സോനിഷ, എന്തുണ്ട്? സുഖമായിരിക്കുന്നോ? മോള് സ്കൂളിൽ പോയോ? ഫുഡ് കഴിച്ചു. ഓക്കെ ഓക്കെ നിതിനെ, സ്വന്തം വർക്ക് ചെയ്യുവാണോ? ഹായ് ബോൺകേഴ്സ്, എന്തുണ്ട്? ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? സോനിഷ എന്തോ പറയുന്നു? വാവ ഉറക്കമാണോ? എൻ്റെ വീട് നാട്ടിൽ ഹരിപ്പാട്. ബോൺകേഴ്സ് എവിടെയാണ്? വീട് എവിടെയാണ്? കോട്ടയം. അപ്പം നിതിനും കോട്ടയമാണല്ലോ. സോനുഷ എന്തുണ്ട്? ഹായ് അമ്പിളി ചേച്ചി, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? അമ്പിളി ചേച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? സോനുഷ പോയോ? Hi dear. Hi Nitish. ഹരിപ്പാടിനപ്പുറം ചേപ്പാട് പറയും ബോങ്കേഴ്സ്. എൻ്റെ വീട് ഹരിപ്പാടിനപ്പുറത്ത് ചേപ്പാടെന്ന് പറയുന്ന സ്ഥലമാണ്.
തിരിച്ചെത്തി തിരിച്ചെത്തി. എന്തുകൊണ്ട് വിശേഷം? നിധി സുഖമായിട്ടിരിക്കുന്നു. തിരിച്ച് ഒരു മൂന്ന് ദിവസം എത്തിയിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇനി വെക്കേഷൻ നാട്ടിൽ പോയില്ലേ? Okay, thank you ബോങ്കസ്. ആ നാട്ടിൽ പോയപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു ഡിയർ, അതുകൊണ്ട് ലൈവൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും ഹസ്ബൻഡും മസ്കറ്റിലാണ് മക്കളുമായിട്ട്. ആ ഓക്കെ, സൗത്ത് ആഫ്രിക്കയിലെ ഡിസംബറിലാണോ? ഓക്കെ, വീഡിയോ ഒക്കെ കാണാം കേട്ടോ. ഞാൻ ഇന്ന് തൊട്ട് യൂട്യൂബിൽ പ്രവേശിക്കുകയാണ്. വെക്കേഷൻ ആയപ്പോഴൊന്നും കാണാൻ പറ്റിയില്ല, നാട്ടിൽ പോയി കുറേ തിരക്കും ഒക്കെ ആയിട്ട്. എന്തുകൊണ്ട് സൗത്ത് ആഫ്രിക്കയിലെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നാട്ടിലെവിടെയാ നിതീഷ്? നാട്ടിലെവിടെയാ? ഇല്ല, അവർക്ക് സ്കൂള് ട്വൻറ്റി നയൻത്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം അവധിയാണ്. അവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമായിരിക്കും അല്ലേ? കൊല്ലത്താണ്. Okay okay. അപ്പോൾ ഡിസംബറിൽ നാട്ടിൽ പോകുന്നുണ്ടോ? ഇവിടെ ഇവർക്ക് ജൂൺ ജൂലൈ ആണ് വെക്കേഷൻ. ടൈമിംഗ് വ്യത്യാസമുണ്ടോ? ഇപ്പോൾ അവിടെ ടൈമിംഗ് എത്രയായി? കാപ്പാട് കിച്ചൺ ഹായ്, സുഖമാണ് കാപ്പാട് കിച്ചൺ. എന്തുകൊണ്ട് വിശേഷം? ഇവിടെ തേർഡ് ടേം സ്റ്റാർട്ട് ചെയ്തു ജൂലൈ. ആ ഓക്കെ ഓക്കെ. ഇവിടെ സെക്കൻഡ് ടേം സ്റ്റാർട്ട് ചെയ്യത്തേ ഉള്ളൂ ജൂലൈയിൽ. ഫസ്റ്റ് ടേം കഴിഞ്ഞാണ് ഇവർക്ക് ബ്രേക്ക്, രണ്ട് മാസം ബ്രേക്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തുടങ്ങും. ട്വൻറ്റി നയൻത്തിന് രണ്ടാമത്തെ ഇത് തുടങ്ങുകയാണ് ക്ലാസ്. കാപ്പാട് കിച്ചൺ എന്തുകൊണ്ട്? കുറേ ആയി വീഡിയോസ് ഞാൻ കണ്ടിട്ട്, നാട്ടിൽ പോയിരിക്കുകയായിരുന്നു.
ആ ഓക്കെ ഓക്കെ, നാട്ടിൽ ഡിസംബറിൽ പോകുന്നുണ്ടല്ലേ? നല്ല സമയമാണ് ഡിസംബറിൽ പോകുന്നത്. അപ്പോൾ നല്ല ക്ലൈമറ്റ് ആണല്ലോ. ഇപ്പോൾ പോയാൽ ഭയങ്കര മഴയാണ്, നമുക്കെങ്ങും പോകാൻ പറ്റത്തില്ല. ഞങ്ങളാകെ പെട്ടുപോയി. എങ്ങനെയുണ്ട് സൗത്ത് ആഫ്രിക്കൻ ലൈഫൊക്കെ? തിരിച്ചു വന്നു കാപ്പാട് കിച്ചൺ, ഞാൻ തിരിച്ചു വന്നു. ഒരു മൂന്നാല് ദിവസമായി. കുറേ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെയ്ത് ഇനി വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, thank you സപ്പോർട്ടിന് ചേച്ചി. കാപ്പാട് കിച്ചൺ ശരിക്കും പേരെന്താണ്? എനിക്കറിയാം നിങ്ങളൊക്കെ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല കുറേ ഫ്രണ്ട്സുണ്ട് എനിക്കിതിനകത്ത്. ആണോ സൗത്ത് ആഫ്രിക്കയിലെ? ആ ശരി, ജോലി ചെയ്യുന്നുണ്ടോ അവിടെ? സോനിഷ എന്തുണ്ട്? എസ് ഹാൻസ് ഡാൻസ് വേൾഡ് ഉണ്ട്, ആ ചാനലുണ്ട്. സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നീത്തീസ് വ്ളോഗുണ്ട്. ടൈമിംഗ് എന്താ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ നീത്തീസ്? ആ ഓക്കെ ഓക്കെ, ടീച്ചറാണല്ലേ. ആ ആ മക്കളെത്രയിലാണ് പഠിക്കുന്നത്? ആ മഴ തുടങ്ങിയോ? സോനിഷയ്ക്ക് മഴയായോ? കാപ്പാട് കിച്ചണിലെ ചേച്ചി എന്തുകൊണ്ട് വിശേഷം അവിടെ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? ലഞ്ച് ആകാറായെന്ന് തോന്നുന്നു അല്ലേ? നാട്ടിൽ സമയം പതിനൊന്നര പന്ത്രണ്ടായി. ഞങ്ങൾക്ക് ഒന്നര മണിക്കൂർ പൊറോട്ട. ആ അവിടെ എട്ടരയായി സൗത്ത് ആഫ്രിക്കയിലല്ലേ? ഞങ്ങൾക്കിവിടെ പത്തര. ചൂട് തന്നെ. കാപ്പാട് കിച്ചൺ എവിടെയാണ്? നാട്ടിലെവിടെയാണ്? ആ ഓക്കെ ഓക്കെ, രണ്ട് മക്കൾ മൂന്നിലാണ്, ട്വിൻസാണ്. ആ ഓക്കെ ഓക്കെ, അപ്പം നല്ല രസമായിരിക്കുമല്ലോ രണ്ടുപേരും കൂടെ. ഒരു ലക്ഷ്യവുമില്ലാത്ത ചൂടാണോ? ഇവിടെയും ചൂടാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ വന്ന് നാട്ടിൽ മഴ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ നല്ല ചൂട്. അവർ തമ്മിൽ വഴക്ക് കൂടാറുണ്ടോ?
ട്വിൻസ് അവർ രണ്ടുപേരും ഗേൾസ് ആണോ അതോ ബോയ്സും ഗേളും കൂടെയാണോ? ദുബായിലാണ്. ആ, നാട്ടിൽ പോയില്ലേ? മോ എനിക്ക് രണ്ട് മക്കളാണ്. ഒരാൾ നയൻത്തിലും ഒരാൾ തേർഡിലും. കാപ്പാട് കിച്ചൺ നാട്ടിലൊന്നും പോയില്ലേ? ആ ഓക്കെ, ഒരാണും ഒരു പെണ്ണുമാണല്ലേ. ആ, രണ്ടുപേരും കൂടെ അടിപിടിയുണ്ടോ? ഇപ്രാവശ്യം നല്ല ചൂടായിരുന്നു അല്ലേ കാപ്പാട് കിച്ചൺ? ദുബായിലൊക്കെ നല്ല ചൂടായിരുന്നു. ഇവിടെയും നല്ല ചൂടായിരുന്നു എന്ന് പറഞ്ഞു ഫ്രണ്ട്സൊക്കെ ഞങ്ങൾ നാട്ടിൽ പോയപ്പോഴേ. അതേ ഉള്ളൂ, ഇവിടെ അതൊക്കെ തന്നെയാണ്. രണ്ടുപേരും നല്ല ഗുണ്ടൻ അടിയാണ്. എന്താണ് അവിടെ സ്പെഷ്യൽ ദുബായിൽ ഇന്ന്? ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് രണ്ടുപേരും എപ്പോഴും അടിയാണ്. ഹോംവർക്ക് ചെയ്യുമ്പോഴും പഠിക്കാനിരിക്കുമ്പോഴും എല്ലാം അടി തന്നെ അടി. എന്തായിരുന്നു നീതിക്ക് ബ്രേക്ക്ഫാസ്റ്റ്? ഇപ്പോൾ അവിടെ ചൂടാണോ സൗത്ത് ആഫ്രിക്കയിൽ, അതോ നോർമൽ നല്ല ക്ലൈമറ്റ് ആണോ? ആ, ഞാൻ ചായയൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. എടാ, ഷോർട്ട് വീഡിയോ വെരി സൗണ്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്ലോഡ് അത് സോങ് നമുക്ക് എടുക്കാമല്ലോ. ആ ഷോർട്ടിൽ നിന്ന് തന്നെ എടുക്കാവിടാ. ഷോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഡയലോഗ്സോ ഒക്കെ എടുക്കാൻ പറ്റും. ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ആ ഷോർട്ടിൽ തന്നെ നമുക്ക് അതിനകത്തുണ്ട്, ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. അതിനകത്തുനിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഡയലോഗ്സൊക്കെ ഷോർട്ടിന് കൊടുക്കാൻ പറ്റും. ആണോ? ഇന്ന് എന്ത് മീനാ ചേച്ചി കിട്ടിയ കാപ്പാട് കിച്ചൺ? എനിക്ക് മീൻ കറിയുണ്ട്. ഞാൻ വാഴയ്ക്ക തോരൻ ഉണ്ടാക്കി. ഇനി ഒരു ഒഴികറിയും കൂടി ഉണ്ടാക്കണം. ആണോ? ആ, പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നടാ, അപ്പോൾ വന്നായിരുന്നു. ഓ, എന്തെങ്കിലും ടെക്നിക്കൽ എറേഴ്സ് ആയിരിക്കും, അല്ലാതെ പ്രശ്നമില്ല. ഞാൻ ഇന്നലെയും ഒരെണ്ണം, കാരണം എനിക്ക് ഷോർട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഒരു സൗണ്ട് കൊടുത്തിട്ട് കുഴപ്പമില്ലായിരുന്നു, വന്നായിരുന്നല്ലോ.
എന്തെങ്കിലും ചിലപ്പോൾ ടെക്നിക്കൽ എററോ എന്തെങ്കിലും വരുമ്പോഴായിരിക്കും ഇവിടെ അങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ നോർമലി വരാറുണ്ട് ഷോർട്ടിൽ. മാന്തൽ മീൻ പൊളിച്ചൊക്കെ കിട്ടുമല്ലോ അല്ലേ? ദുബായിൽ നല്ല ഫ്രഷ് മീൻ തന്നെ കിട്ടുമെന്നാണ് എൻ്റെ സിസ്റ്റർ ദുബായിലുണ്ട്, അപ്പോൾ പറയാറുണ്ട് നല്ല ഫ്രഷ് മീൻ കിട്ടുമെന്ന്. എനിക്ക് തോന്നുന്നു മാന്തലൊക്കെ നല്ല വലിയ മാന്തൽ തന്നെ കിട്ടുമല്ലേ? ദോശയായിരുന്നോ? വിൻ്ററാണോ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ? ആഹാ, നല്ല സൂപ്പർ. ഇവിടെ നല്ല പൊരിഞ്ഞ ചൂടാണ് ജി സി സിയിൽ. ഞാൻ കുറച്ച് നെയ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അത് കറി ഉണ്ടാക്കണം. ആണോ? ആ, നമ്മളുടെ സൗണ്ട് കൊടുക്കും, അല്ലാതെ വരുവടാ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ പുറത്തു നിന്നാണ് എടുത്തത്, അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. എന്തെങ്കിലും ഒരു ടെക്നിക്കൽ എറർ ആയിരിക്കും, അത് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും. അല്ലാതെ പ്രശ്നം കണ്ടില്ല, ഞാൻ ഇട്ടതാണ് അതുകൊണ്ട്. ആണോ? ഇപ്പോൾ എനിക്ക് അത് ശരിയാകും ഒരു അടുത്ത ദിവസം ഇടുമ്പോഴത്തേക്കിനെ. ഓക്കെ ചേച്ചി, കാപ്പാട് കിച്ചൺ സപ്പോർട്ട് തന്നതിന് thank you. ആ ആയിരിക്കും ഇവിടെ എന്തെങ്കിലും ടെക്നിക്കൽ എറർ ആയിരിക്കും, അല്ലാതെ വരാൻ വഴിയില്ല. എന്തുകൊണ്ട് വീഡിയോക്കൊക്കെ നല്ല വ്യൂസ് കുറവാണ്. അതൊക്കെ ചെയ് കാണുമ്പോൾ ചിലപ്പോൾ വീഡിയോ ചെയ്യാനൊക്കെ ഭയങ്കര വിഷമമാണ്. വേറെ എന്താണ് വിശേഷം? നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് സെറ്റാകാൻ സമയമെടുക്കും, അറിയാമല്ലോ. സെറ്റായി ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് ആ പഴയ ഫ്ലോയൊക്കെ പോയി, എന്നാലും ചെയ്യണം. കൊല്ലത്ത് എന്തുണ്ട് വിശേഷം? പപ്പായും അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? അതാണ് മെയിൻ കാര്യം, വ്യൂസൊന്നുമില്ല. ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെടണം. ഇല്ല ഇല്ല, കുറച്ചും കൂടെ ആവാനുണ്ട്. അപ്പോൾ എൻ്റെ ഇപ്പം നാട്ടിൽ പോയാൽ ഒരു മാസത്തെ ഗ്യാപ്പ് കൊണ്ട് പെട്ടെന്നാണ് നമുക്ക് കൂടാൻ ഭയങ്കര പാടാണ് വാച്ച് അവർ, പക്ഷെ കുറയാൻ പെട്ടെന്ന് എളുപ്പമാണ്. അപ്പോൾ താഴോട്ട് പോയി. അതാ ഞാനിപ്പോൾ ഇടയ്ക്കൊരു ലൈവൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നത്. ആയോ മോണിറ്റൈസേഷൻ ആയോ? ഹായ് ഡിയർ സെല്ലൂസ് ഫാമിലി, എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ലൈവൊക്കെ ഞാൻ കാണാറുണ്ട്, ലൈവൊക്കെ ചെയ്ത് പൊളിക്കുവാണല്ലോ.
ആ ഓക്കെ, ആ ഹാ ഹാ ഓക്കെ ഓക്കെ, കൺഗ്രാസ് കൺഗ്രാസ്. എൻ്റെ ആയിട്ടില്ല, എനിക്ക് കുറച്ചും കൂടെ വേണം watch hour. Thank you. Like ചെയ്യുന്നതിന് സെല്ലൂസ് ഫാമിലിക്ക് thanks. പൈസ ഒക്കെ വരും. ആ എനിക്ക് തോന്നുന്നു എത്ര ഹൺഡ്രഡ് ഡോളേഴ്സ് എങ്ങാണ്ട് ആകുമ്പോൾ തൊട്ടേ കിട്ടത്തുള്ളൂ തോന്നുന്നു. അത് കാണുമ്പോൾ ഞാൻ ഇടാ, അത് സാരമില്ല, ചെയ്യൂ. എന്തായാലും ഇത്രയും ചെയ്തില്ലേ, ഇത്രയും ആയില്ലേ, ശരിയാകും. പൊന്നൂസ് ഇടുക്കി, ഹലോ, എന്തുണ്ട് ഇടുക്കിയിലൊക്കെ എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ പൊന്നൂസ്? സെല്ലൂസ് എന്തോ പറയുന്നു? നീത്തി വിളിച്ചിട്ടുണ്ട് സെല്ലൂസിനെയും പൊന്നൂസിനെയും ഒക്കെ അങ്ങോട്ടും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഞാൻ പൊന്നൂസ് ഇടുക്കി ഒക്കെ ഞാൻ നോക്കാം കേട്ടോ. ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യാം. ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കാം. എന്തുകൊണ്ട് ഇടുക്കിയിൽ നല്ല ക്ലൈമറ്റ് ആയിരിക്കുമല്ലോ. മഴയൊക്കെ ഉണ്ടോ ഇപ്പോൾ അവിടെ ഇടുക്കിയിൽ? ഓ മഴയാണോ? അത് ശരി. മഴയാവുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണല്ലേ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? ഉച്ചയ്ക്കത്തെ ലഞ്ച് റെഡിയായി കാണുമല്ലോ അല്ലേ? ഓക്കേടാ, thank you so much. തന്ന സപ്പോർട്ടിന് തിരിച്ചും ഞാനും സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. തന്ന സപ്പോർട്ടിന് ഒത്തിരി thanks.
Self live ആണോ? Can you come? Can you come and see?
എല്ലാവരും പോയോ? പൊന്നൂസ് ഇടുക്കി പോയോ? എല്ലാവരും പോയെന്ന് തോന്നുന്നു. അപ്പോൾ ശരി, ഞാൻ പോവാണ്, പിന്നെ വരാം.